നമസ്കാരം, ഞാൻ ഹരിപ്പാട് KS Panicker. കഴിഞ്ഞ എൻ്റെ വീഡിയോകൾ പലതിലും ആളുകൾക്ക് താല്പര്യമില്ലാത്ത തലത്തിലുള്ള ടൈറ്റിൽ കാണുമ്പോൾ തന്നെ ആളുകൾ വിചാരിക്കും, ഇത് കാണേണ്ടതായിരിക്കില്ല, ഓ ഇത് വിട്ടേക്കാം, എനിക്കിത് ആവശ്യമുള്ളതല്ല എന്നുള്ള തലത്തിൽ കണ്ടുപോകുന്ന ഒരവസ്ഥ വന്നിട്ടുണ്ട്. ഇതെന്തെങ്കിലും ആവശ്യമായിട്ട് വരും, തനിക്ക് ആവശ്യമായിട്ട് വരാം, അല്ലെങ്കിൽ തൻ്റെ മക്കൾക്ക് ആവശ്യമായിട്ട് വരാം, അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തിലെ മറ്റുള്ളവർക്ക് ആവശ്യമായിട്ട് വന്നേക്കാം, അല്ലെങ്കിൽ സമൂഹത്തിൽ ഏതെങ്കിലും ഒരാൾക്ക് ഇത് ആവശ്യമായിട്ട് വന്നേക്കാം. അറിവില്ലാതെ പോകുന്ന വ്യക്തിക്ക് ഇതൊന്നും മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാനും സാധ്യമാവില്ല. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഇത് സംഭവിക്കുന്നത് പ്രകൃതി എന്ന് പറയുന്നതിന്റെ ഗുണങ്ങൾ, ജന്മം കൊണ്ട് പ്രകൃതിയുടെ ഗുണങ്ങൾ നമ്മളിലുണ്ട്. ഈ ഗുണങ്ങളിൽ മൂന്ന് ഗുണങ്ങളിൽ സാത്വികം, രാജസം, അതുപോലെ താമസം, അതുപോലെ തമോ ഗുണം. ഈ മൂന്ന് ഗുണങ്ങളിൽ മിക്കവാറും രജോ ഗുണവും തമോ ഗുണവുമാണ് മനുഷ്യരിൽ 99% ആളുകളിൽ എപ്പോഴും കണ്ടുവരുന്നത് ഈ രണ്ട് ഗുണങ്ങളാണ്. അതുകൊണ്ട് ഭൗതിക തലത്തിൽ ഉറച്ചു നിന്ന് പോകാനുള്ള ആഗ്രഹമുള്ളത് കൊണ്ട് ആത്മീയ തലത്തിലേക്കുള്ള ചവിട്ടുപടികൾ അല്ലെങ്കിൽ അത് കയറണമെന്നുള്ള ആഗ്രഹം അവർക്കുണ്ടാകാറില്ല. അതുകൊണ്ടാണ് പലപ്പോഴും ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ അത് മാറ്റിയിട്ട് വേറെ ഒന്ന് കാണാനുള്ള താല്പര്യത്തിലേക്ക് അവർ എത്തിക്കുന്നു. ഇപ്പൊ അനേകം ചാനലുകൾ, യൂട്യൂബ് ചാനലുകൾ നിങ്ങൾ കാണാൻ കഴിയും. അവനവൻ ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ചാനലുകളാണ് പലരും ഇടുന്നത്. ആർക്കെന്താണോ ഇഷ്ടപ്പെടുന്നത് ആ തരത്തിലുള്ള ചാനലുകളാണ് ഇടുന്നത്. അത് ഭൗതിക തലത്തിലുള്ള ചാനലുകളാണ്. ഈ ചാനലുകൾ കണ്ടു കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ അത് തന്നെ യൂട്യൂബിൽ വരുന്നതായിട്ട് നിങ്ങൾക്ക് അറിയാൻ കഴിയും. നമ്മൾ എന്ത് കണ്ടോ അത് തന്നെയായിരിക്കും പിന്നെ യൂട്യൂബിൽ വരുന്നത്. അതിൽ നമ്മൾ പെട്ടുപോകുന്നവർക്കറിയാം, അതുകൊണ്ട് അത് തന്നെ അവരിടും. അതേസമയം നിങ്ങളുടെ മനസ്സിനെ പല വഴിയിലേക്ക് ചാഞ്ചാട്ടത്തിലേക്ക് കൊണ്ടുപോകാൻ അങ്ങനെയുള്ള യൂട്യൂബ് ചാനലുകൾ സഹായിക്കുമ്പോൾ ഇവിടെ ആധ്യാത്മിക തലത്തിൽ ആത്മീയ തലത്തിലേക്ക് മനസ്സിനെ തുരുക്കൂട്ടി മനസ്സിനെ ഏകാഗ്രപ്പെട്ട് അല്ലെങ്കിൽ മനസ്സിനെ ചിത്തത്തെ ഏകാഗ്രപ്പെടുത്തി ബുദ്ധിക്ക് സൂക്ഷ്മത വരുത്തുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ ഗ്രഹിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നിങ്ങൾക്ക് മാത്രമല്ല, നാളെ നിങ്ങളുടെ കുട്ടികൾക്കും അതുപോലെ തന്നെ അവരുടെ കുട്ടികൾക്കും അതുപോലെ തന്നെ സമൂഹത്തിലെ ആർക്കെങ്കിലുമൊക്കെ ഇത് പ്രയോജനത്തിൽ വരുമെന്ന് നമ്മൾ കണക്കാക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും ഞാൻ കണ്ടുവരുന്നത് ഹിന്ദു തലത്തിലുള്ള വ്യക്തികളാണ് കൂടുതലും ഇതിന് പിന്നോക്കം പോകുന്നതെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ അടിയുറച്ച ഒരു വിശ്വാസം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് അവന് ആത്മീയ തലത്തിൽ ഉന്നതി പ്രാപിക്കാം എന്ന് നമ്മുടെ യോഗികൾ ഉപനിഷത്തിൽ കൂടി പല പ്രാവശ്യം ഓതിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും കേൾക്കാനോ കാണാനോ ഒന്നും നമുക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് ഭൗതിക തലത്തിൽ ഉറച്ചുപോയ മനസ്സ് അതാണ് സത്യമെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കും. ഇതൊക്കെ സത്യമല്ല, മിഥ്യയാണെന്നുള്ള ആ ഒരു അറിവ് നമുക്ക് ഉണ്ടാകുന്നിടം വരെ നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഈ കറക്കമാണ് നമ്മളെ എന്ത് ചെയ്യുന്നത്, അവസാനം ഒന്നും അറിയാതെ ഇവിടെ നിന്നും പോകാൻ അനുവദിക്കുന്നത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ അല്പമെങ്കിലും മനസ്സ് ഏതെങ്കിലും സമയത്ത് നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ അല്പമെങ്കിലും നിങ്ങളുടെ മനസ്സ് ഇരുന്ന് ഇതിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മനസ്സ് സാവധാനം ഉയർന്നു വരികയും അതുപോലെ തന്നെ സൂക്ഷ്മതലത്തിലേക്ക് കയറാൻ നിങ്ങളെ അനുവദിക്കുകയും ചെയ്യും. മനസ്സ് തന്നെയാണ് എല്ലാത്തിൻ്റെയും പിന്നാമ്പുറം എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. വളരെ സിമ്പിളായിട്ടാണ് ഞാനീ പറയുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക, ശ്രദ്ധിച്ച് കേൾക്കുക. അതുപോലെ തന്നെ അതിന് അനുവർത്തിക്കാനുള്ള, പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു കഴിവും കൂടി ഉണ്ടാക്കിയെടുക്കുക. എല്ലാം കൃത്യമായിട്ട് നടക്കും. അപ്പൊ ഇന്ന് ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഭഗവത്ഗീതയുടെ 18-ാമത്തെ അധ്യായത്തിലെ 14-ാമത്തെ ശ്ലോകമാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ആ ശ്ലോകം ഞാനിവിടെ പറയുന്നില്ല. ഇവയിൽ കർമ്മഹേതുക്കൾ എന്തൊക്കെയാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. കർമ്മത്തെക്കുറിച്ചാണ് ഭഗവത്ഗീത കൃത്യമായിട്ട് പറയുന്നത്. അതുകൊണ്ടാണ് ഭഗവത്ഗീത കർമ്മത്തിന്റെ ശാസ്ത്രമാണെന്ന് പറയാൻ കാരണം. കർമ്മത്തിന്റെ ശാസ്ത്രമാണെന്ന് എന്തുകൊണ്ട് പറയുന്നു? കർമ്മമില്ലാതെ ഒരു വ്യക്തിക്ക് ഈ ഭൂലോകത്ത് നിന്നും പോകാൻ സാധ്യമാവില്ല എന്ന് വ്യക്തമായിട്ടൊരു അറിവ് തരുന്ന പുസ്തകമാണ് ഈ പറയുന്ന ഗ്രന്ഥമാണ് ഭഗവത്ഗീത. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് 2-ാമത്തെ അധ്യായം തൊട്ട് 18-ാമത്തെ അധ്യായം വരെ, അർജുന, നീ കർമ്മം ചെയ്തു വേണം ഇവിടുന്ന് പോകാൻ, കർമ്മത്തിൽ കൂടി നീ യോഗിയാകാൻ പറഞ്ഞു. 3-ാമത്തെ അധ്യായത്തിൽ കൃത്യമായിട്ട് പറയുന്നു കർമ്മയോഗി എന്താണ്. ഒരു വ്യക്തിക്കും യോഗി തലത്തിലേക്ക് പെട്ടെന്ന് കയറി പോകാൻ സാധ്യമല്ല എന്ന് ഭഗവാൻ ഇതിൽ കൂടി പറയുകയാണ്. കാര്യം കർമ്മം ചെയ്തു വേണം പോകേണ്ടത്. കർമ്മത്തിനാണെ ദോഷവശം ഉണ്ട് തന്നെ. അതുകൊണ്ട് എങ്ങനെ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് കർമ്മയോഗിയായി മാറാൻ പറ്റുമെന്ന് അർജുനന് പറഞ്ഞു കൊടുക്കുന്നതാണിത്. അർജുനന് പറഞ്ഞു കൊടുക്കുന്നതല്ല, സത്യത്തില് നമുക്ക് തന്നെ പറഞ്ഞു, അതായത് ഭൂലോകത്തിലെ ഓരോ വ്യക്തിക്കും പറഞ്ഞു തരുന്ന കാര്യമാണ് കർമ്മത്തിൽ കൂടി എങ്ങനെ ഒരു വ്യക്തിക്ക് യോഗിയായി മാറാം എന്നുള്ളത്. യോഗി എന്ന് കേൾക്കുമ്പോൾ പലരും അയ്യോ ഇത് ഭൗതികമെല്ലാം ഉപേക്ഷിച്ചിട്ട് നമ്മൾ മരവുരി ഉടുത്ത് കാട്ടി പോകേണ്ട അവസ്ഥ വരുമല്ലോ എന്ന് ചിന്തിക്കുന്ന പല വ്യക്തികളുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഭഗവത്ഗീത 12 വർഷം കൊണ്ട് പഠിപ്പിക്കുമ്പോൾ പല സ്ത്രീകളും ഇതിലേക്ക് വരാൻ താല്പര്യപ്പെട്ടെങ്കിലും ഭർത്താക്കന്മാർ പറയും ലൗകികം വിട്ടുപോ അല്ലെങ്കിൽ ഭൗതികം വിട്ടുപോ, അതുകൊണ്ട് ഇതിലേക്ക് പോകാൻ ഒരിക്കലും അനുവദിക്കരുത് എന്നുള്ളതല്ല. അതല്ല ഇവിടുത്തെ സംഭവം എന്ന് ആൾക്കറിയില്ല. സംഭവം പറഞ്ഞാൽ കൃഷ്ണൻ കാണിച്ചെന്ന എല്ലാം ഭൗതികത്തിൽ നിന്നുകൊണ്ടാണ് കാണിച്ചത്. ഭൗതികം വേണമെന്നാണ് കാണിച്ചത്, അല്ലാതെ ഭൗതികത്തെ ഉപേക്ഷിക്കാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. നമുക്ക് കാണാം കൃഷ്ണന്റെ ആ ഒരു ഉടുപ്പും നടപ്പും ഒക്കെ നമുക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഈ അവതാരത്തിൽ ഇത്രയും സമർത്ഥമായ രീതിയിൽ കൃഷ്ണന്റെ, അതായത് അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങളും അതുപോലെ തന്നെ ആട ആഭരണങ്ങളും ഒക്കെ നമുക്ക് കാണാൻ കഴിയും, വ്യക്തമായ രീതിയിൽ കാണിച്ചു തരുന്നുണ്ട്. ഇതെല്ലാം ധരിച്ചോളൂ എന്നാ പറയുന്നത്. ഒരു കാരണവശാലും ഇതൊന്നും വേണ്ടാന്ന് വെക്കരുതെന്നാ പറയുന്നത്. ഒരു ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാനാ പറയുന്നത്, അല്ലാതെ ആ ഭക്ഷണത്തെ ഉപേക്ഷിക്കാനല്ല പറയുന്നത്. പലരും കാട്ടിക്കൊടുത്ത വഴി എന്ന് പറഞ്ഞാൽ അങ്ങനെയായിപ്പോയി. കാര്യം ഭക്ഷണം കഴിക്കാൻ പാടില്ല, ഉപവസിക്കാൻ പറഞ്ഞു, അങ്ങനെ ചെയ്യാൻ പറഞ്ഞു, ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞു. ഇതൊക്കെ എന്ന് പറഞ്ഞ മിഥ്യാധാരണകൾ കുടുങ്ങിപ്പോയ സംഭവങ്ങളാണ്. അതിൽ നിന്നും പിന്തിരിയാതെ ഒരു വ്യക്തിക്ക് കർമ്മയോഗിയാകാൻ സാധ്യമാവില്ല.
എല്ലാം ചെയ്തുകൊണ്ട് തന്നെ കർമ്മയോഗിയാകാൻ സാധിക്കും എന്നാണ് ഈ ഗ്രന്ഥത്തിൽ കൂടി ഭഗവാൻ കാണിച്ചു കൊടുത്തത്. അപ്പോൾ 18-ാമത്തെ അധ്യായത്തിൽ 14-ാമത്തെ ശ്ലോകം പറയുന്നത് ഇത് തന്നെയാണ്. കർമ്മത്തിന് ഹേതുക്കളുണ്ട്, കാരണങ്ങളുണ്ട്. അതെന്തൊക്കെയാണ് കർമ്മ കാരണങ്ങൾ? അതാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? അതുകൂടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഒരു അടിസ്ഥാനമായിരിക്കുന്ന ഒരു വസ്തു ഉണ്ടെന്ന് നമ്മൾ സങ്കല്പിക്കുക. കാര്യം ഇവിടെ സങ്കല്പം മാത്രമേ സാധിക്കൂ. രൂപമില്ലാത്ത ഒരു വസ്തുവിനെയാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. ഈ പ്രപഞ്ചത്തിന് പിന്നിൽ പ്രപഞ്ചത്തെ ഉണ്ടാക്കാനും നിലനിർത്താനും അഴിക്കാനും എന്താണോ ഉള്ളത് അതിനെയാണ് അടിസ്ഥാനം എന്ന് പറയുന്നത്. ആ അടിസ്ഥാനത്തിനെ തന്നെയാണ് ഭഗവത്ഗീതയുടെ 14-ാമത്തെ ശ്ലോകത്തിൽ, 18-ാമത്തെ അധ്യായത്തിലെ 14-ാമത്തെ ശ്ലോകത്തിൽ അധിഷ്ഠാനം എന്ന് പറയും. അപ്പം ആ അധിഷ്ഠാനത്തിൽ നിന്നും, ആ അടിസ്ഥാന തത്വത്തിൽ നിന്നും സ്പന്ദിച്ചുയരുന്ന ഒരു തത്വമാണ് കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഇപ്പൊ സ്പന്ദിച്ചുയരുന്നത് എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ അധിഷ്ഠാനത്തിൽ നിന്ന് തന്നെയാണ്. അത് സ്പന്ദിച്ചുയർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ തലമെന്ന് പറയുന്നത് അത് ഓരോ ഹേതുക്കൾ കൊണ്ട്, പല കാരണങ്ങൾ കൊണ്ട് അത് കൂടിക്കൂടി വന്ന് ഒരു വ്യക്തിയിലേക്ക് വന്ന് അങ്ങനെ അത് പലതായി പല പല ജന്മങ്ങളെടുത്ത് പോകേണ്ട അവസ്ഥയിലേക്ക് വരുന്നു. അപ്പൊ കർമ്മത്തിന് വിളനിലമായി നിൽക്കുന്ന ശരീരമാണ്. ശരീരമെടുക്കാതെ കർമ്മം സാധ്യമാവില്ല. ശരീരമില്ലാത്ത ഒരു ആത്മതത്വത്തിന്, അതായത് സൂക്ഷ്മ ശരീരത്തിന് കർമ്മം ചെയ്യാൻ സാധ്യമല്ല. അപ്പൊ കർമ്മത്തിന് പല ഹേതുക്കളുള്ളതിൽ ആദ്യത്തെ അധിഷ്ഠാനമാണ്. ആ അധിഷ്ഠാന തത്വം എന്ന് പറയുന്ന അടിസ്ഥാനമാണ്. അവിടെ നിന്നാണ് സ്പന്ദിച്ചുയരുന്നത്. ഈ സ്പന്ദിച്ചുയരുന്നത്, അധിഷ്ഠാനത്തിൽ നിന്ന് സ്പന്ദിച്ചുയരുന്ന തത്വം, അതാണ് കർത്തൃഭാവം പൂണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ പ്രവൃത്തിയിലേക്ക് വരുന്നത്. അപ്പൊ ആദ്യത്തേത് അധിഷ്ഠാനമാണ്. ആ അധിഷ്ഠാനം നിലനിൽപ്പാണ്. ആ നിലനിൽപ്പിൽ നിന്നാണ് എല്ലാ തലത്തിലും അത് അവിനാശിയായിരിക്കുന്ന, രൂപമില്ലാത്ത, അതുപോലെ ഈ പ്രപഞ്ചത്തിനെ ഉണ്ടാക്കുകയും അഴിക്കുകയും അതുപോലെ തന്നെ നിലനിർത്തുകയും ചെയ്യുന്ന എന്ത് വസ്തുവാണോ അതിനെ അധിഷ്ഠാനം എന്ന് പറയും. അതിനെ ചിലർ ബ്രഹ്മമെന്ന് പറഞ്ഞു, ചിലരതിനെ വേറൊരു തലത്തിൽ മറ്റു മതങ്ങളിൽ അതിനെ വേറൊരു പേര് വിളിച്ചു. എന്തായാലും കൊള്ളാം, ഇതിന്റെ പിന്നിൽ ഒരു തത്വമുണ്ടെന്നുള്ളത് എല്ലാ മതങ്ങളും തീർച്ചപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ആ തീർച്ചപ്പെടുത്തലിന്റെ പിന്നിൽ തത്വം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചം ഉണ്ടാകണമെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ട് എന്നുള്ളതാണ്. അതിനെയാണ് ബ്രഹ്മമെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നത്, അല്ലെങ്കിൽ മറ്റ് മറ്റ് ഭഗവത് ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. അപ്പൊ അതിനെ നിലനിർത്തി കൊണ്ടുപോയി നിലനിർത്തി ഓരോ പ്രപഞ്ചത്തിനെ നിലനിർത്തുകയും അഴിക്കുകയും അതുപോലെ തന്നെ അതിനെ ഇല്ലാതാക്കുകയൊക്കെ ചെയ്യുന്നത് ആ അധിഷ്ഠാനം തന്നെയാണ്. അതിൽ നിന്നാണ് കർമ്മം ഉണ്ടാകുന്നത്. അപ്പൊ കർമ്മം സ്പന്ദിച്ചു വരികയാണ്. കർമ്മം സ്പന്ദിച്ചു വരുമ്പോൾ ആ കർമ്മത്തിന് നിലനിൽക്കാൻ ഒരു കർത്തൃത്വം വേണം, ഒരു ശരീരം വേണം.
ആ ശരീരമാണ് എല്ലാ ജന്തുജീവികളായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അതിൽ മനുഷ്യനാണ് ഏറ്റവും മുകളിലുള്ള അല്ലെങ്കിൽ വിവേകബുദ്ധിയോടുകൂടി എത്തിച്ചേർന്നിരിക്കുന്നത്. പല ഗ്രന്ഥങ്ങളിലും ഈ പറഞ്ഞിരിക്കുന്ന അധിഷ്ഠാനത്തിനെ ശരീരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ ഇത് ശരീരമാണോ എന്ന് ചോദിച്ചാൽ ശരീരമല്ല. ശരീരത്തിനപ്പുറം ശരീരം എന്ന് പറയുന്നത് വന്നു പോകുന്നതാണ്, നിലനിൽക്കുന്നു കുറച്ചു നാൾ, അത് കഴിഞ്ഞ് ഇല്ലാതാവുന്ന അവസ്ഥയിലേക്ക് വരും. അപ്പൊ ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് ഒരു വസ്തു കർമ്മത്തിന് പിന്നെയും മുൻപോട്ട് യാത്രയുണ്ട്. സഞ്ചിത കർമ്മമാണെങ്കിൽ അടുത്തടുത്ത ജന്മങ്ങളിലേക്ക് വരുന്നുണ്ട്, ഇല്ലാതെ പോകുന്നില്ല. അപ്പൊ കർമ്മം എന്ന് പറയുന്നത് പോകുന്നു, അത് മറ്റ് ശരീരങ്ങളിലേക്ക് വ്യാപിച്ച് പിന്നെയും തിരിച്ചു വരുന്നു, പിന്നെയും കർമ്മം ചെയ്യുന്നു, കൂട്ടിവെച്ച് കൂട്ടിവെച്ച് പോകുന്നു, സഞ്ചിത കർമ്മമായി തീരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പൊ ഈ കർമ്മങ്ങൾക്ക് കർത്തൃഭാവം ഉള്ളതുകൊണ്ട് ആ കർത്തൃഭാവം ചെയ്തു തീർക്കുന്നതിന്, ആ കർമ്മങ്ങളെ ചെയ്തു തീർക്കുന്നതിന് ഒരു കർത്തൃഭാവം വേണം. അതാണ് ജീവൻ എന്ന് പറയുന്നത്. ശരീരത്തിൽ ജീവനായിക്കൊണ്ട് കർമ്മം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേരുന്നു ഓരോ ജീവജന്തുക്കളും. അപ്പം ആദ്യത്തേത് അധിഷ്ഠാനമാണ്, പിന്നെ കർത്തൃഭാവം, അതായത് കർത്താവ് വേണം. കർത്താവില്ലാതെ ഒരു കാരണവശാലും കർമ്മത്തെ ചെയ്യാൻ സാധ്യമാവില്ല. അതുകൊണ്ടാണ് രണ്ടാമത്തെ തലം എന്ന് പറയുന്നത് കർത്താവാണെന്ന് പറയുന്നത്. അപ്പൊ കർത്താവ് ഇല്ലാതെ കർമ്മം ചെയ്യാൻ സാധ്യമാവില്ല എന്ന് വ്യക്തമായിട്ട് ഭഗവത്ഗീത പറയുന്നുണ്ട്. രണ്ടാമത്തെ ഹേതു കർത്താവാണ്. കർത്തൃഭാവം അല്ലെങ്കിൽ കർമ്മങ്ങൾ ചെയ്യുന്നതിന് രണ്ടാമത്തെ ഹേതുവായി നിലനിൽക്കുന്നത് കർത്താവാണ്. അപ്പൊ ഒന്നാമത്തെ അധിഷ്ഠാനം, രണ്ടാമത്തേത് കർത്താവാണ്. മൂന്നാമത്തെ കരണങ്ങൾ, അതായത് ശരീരത്തിലെ അന്തഃകരണം ഉൾപ്പെടെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഉൾപ്പെടെ എല്ലാം കരണങ്ങളാണ്. അതായത് ഒരു കർമ്മം ചെയ്യണമെങ്കിൽ അത്യാവശ്യമായി വേണ്ടത് ഈ ഒരു സംഭവമാണ്, കരണങ്ങളാണ്. കരണങ്ങളില്ലാതെ ഒരു കാരണവശാലും ഒരു വ്യക്തിക്കും കർമ്മം ചെയ്യാൻ സാധ്യമാവില്ല. അപ്പൊ എന്ത് വേണം? നമ്മുടെ അന്തഃകരണം ഉൾപ്പെടെയുള്ള ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങൾ, അതാ അവയവങ്ങളും, കൈയായാലും കർമ്മേന്ദ്രിയങ്ങളായാലും ജ്ഞാനേന്ദ്രിയങ്ങളായാലും എല്ലാം ഇതിൽ ഈ പറയുന്ന കർമ്മത്തിൽ ഉൾപ്പെടുന്നു എന്ന് പറയുന്ന ഈ കർണത്തിൽ ഉൾപ്പെടുന്നു എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അത് കർത്തൃഭാവം. കർത്താവില്ലാതെ ഒരു കാരണവശാലും കർമ്മം സാധ്യമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഈ കർത്താവെന്ന് പറയുന്നതാണ് ഞാൻ ഞാൻ എന്ന് പറയുന്ന ജീവഭാവം. ജീവഭാവത്തിനെയാണ് കർത്താവെന്ന് പറയുന്നത്. അത് ബ്രഹ്മത്തിൽ സ്പന്ദിച്ചു വരുന്ന ഒരു സംഭവമാണെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ കർത്താവ് ഇല്ലാതെ കർമ്മം ചെയ്യാൻ സാധ്യമല്ല. അതുപോലെ തന്നെ കർത്താവ് ഉണ്ടെങ്കിൽ പോലും അതിന് കരണങ്ങൾ വേണമെന്ന് പറഞ്ഞു. കരണങ്ങൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലായി, അന്തഃകരണവും അതുപോലെ നമ്മുടെ ബാഹ്യമായിരിക്കുന്ന ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ഒക്കെ ഇല്ലാതെ, കരണങ്ങളില്ലാതെ ഒരു കാരണവശാലും ഒരു കർമ്മത്തെ അതിൻ്റെ അടുത്ത തലത്തിലേക്ക് കൊണ്ടുപോകാൻ സാധ്യമാവില്ല. പലതും വേണം അതിനകത്ത്. അപ്പൊ കരണങ്ങൾ ഉള്ള ഒരു തലത്തിൽ, അതായത് കർത്താവ് കർമ്മം ചെയ്യണമെങ്കിൽ കരണങ്ങൾ വേണം എന്ന് പറയുന്നതിന് പ്രധാനപ്പെട്ട കാരണം, കരണങ്ങൾ കൊണ്ട് മാത്രമേ നമുക്ക് കർമ്മം ചെയ്യാൻ സാധ്യമാവുള്ളൂ എന്ന് വെച്ചാൽ അതിൽ മനസ്സും ഉണ്ട്, മനസ്സിന്റെ കൂടെ തന്നെ മറ്റ് അന്തഃകരണവും അതുപോലെ തന്നെ നമ്മുടെ ബാഹ്യമായിരിക്കുന്ന ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ആവശ്യമാണ്. ഉദാഹരണമായിട്ട് ഒരു വ്യക്തിക്ക് മരം മുറിക്കണമെന്നുണ്ട്, അല്ലെങ്കിൽ വിറക് കീറണമെന്നുണ്ട്. മഴ അവിടെ ഇരിപ്പുണ്ട്, വിറകുണ്ട്, ആളിവിടെ നിൽപ്പുണ്ട്, കർമ്മം നടക്കുന്നില്ല. കർമ്മം നടക്കണമെങ്കിൽ അതിന് അടുത്തതായിട്ട് അല്ലെങ്കിൽ കരണങ്ങളെല്ലാം ഉണ്ട്, കരണങ്ങൾ അതിൻ്റെ തലത്തിൽ നിൽക്കുന്നുണ്ട്, കർമ്മം ചെയ്യാനുള്ള എല്ലാ സാധ്യതയുണ്ട്. പക്ഷേ കർമ്മം മുഴുവനാക്കണമെങ്കിൽ അതിന് ചേഷ്ടകൾ ആവശ്യമാണ്. ഒരു കോടാലി ഉണ്ടെങ്കിൽ ആ കോടാലി മരം വെട്ടുകാരനെടുത്ത് കീഴ്മേൽ മറിച്ചാൽ മാത്രം, അല്ലെങ്കിൽ കീഴ്മേൽ വെട്ടിയാൽ മാത്രമേ, മേളിലോട്ട് ആഞ്ഞു വെട്ടിയാൽ മാത്രമേ അതിൻ്റെ കർമ്മം പൂർത്തിയാവത്തുള്ളൂ. അതുകൊണ്ട് കർമ്മം എന്ന് പറയുന്നത് പൂർത്തീകരണത്തിലേക്ക് പോകണമെങ്കിൽ ചേഷ്ടകൾ ആവശ്യമാണ്. ചേഷ്ടകളില്ലാതെ ഒരു കാരണവശാലും കർമ്മം പൂർത്തീകരണത്തിലേക്ക് വരത്തില്ല. അപ്പൊ ഇവിടെ അധിഷ്ഠാനം പറഞ്ഞു, കർത്താവ് പറഞ്ഞു, അല്ലെങ്കിൽ കർത്തൃഭാവം, പിന്നെ പറയുന്ന കരണങ്ങളാണ്. കരണങ്ങൾ കൊണ്ട് മാത്രം ഇത് സാധിക്കുന്നില്ല, അടുത്ത ചേഷ്ടയും ആവശ്യമാണെന്ന് പറഞ്ഞു. അപ്പൊ ചേഷ്ട ഉണ്ടെങ്കിൽ മാത്രമേ എന്താണോ ചെയ്യാൻ പോകുന്നത് അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ തലത്തില്, കർമ്മത്തിന്റെ തലത്തിൽ അത് മുഴുവനാക്കണമെങ്കിൽ ചേഷ്ടകൾ ആവശ്യമാണെന്ന് പറഞ്ഞു. അപ്പൊ ചേഷ്ടകൾ ഉൾപ്പെടുന്നതാണ് ഇതിന്റെ ഹേതുക്കളെന്ന് പറയുന്നത്. അപ്പൊ മൂന്നെണ്ണം പറഞ്ഞു: അധിഷ്ഠാനം, കരണങ്ങൾ, അത് കർത്താവ്, നാലാമത്തേതാണ് ചേഷ്ടകൾ എന്ന് പറയുന്നത്. അപ്പൊ ചേഷ്ട ഇല്ലാതെ ഒരു കാരണവശാലും സാധ്യമല്ല എന്ന് പറഞ്ഞു. ഇനി അടുത്തതായിട്ട് വരുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. ഇതിന്റെ എല്ലാം കൂടി ആകത്തുക എന്നൊരു പേരിൽ ദൈവം ആണ്, ദൈവം എന്ന് നമ്മൾ പറയാറുണ്ട്. ഇനി അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് ധരിപ്പിക്കേണ്ടതുണ്ട്. എൻ്റെ ദൈവമേ എന്ന് നമ്മൾ പറയുന്നത് എന്തോ ഈശ്വര സങ്കല്പത്തിലേക്കാണെന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ദൈവം എന്ന് പറയുന്നത് എന്താണെന്ന് വ്യക്തമായിട്ട് ഭഗവത്ഗീതയുടെ ഈ ശ്ലോകത്തിൽ കൂടി വ്യാഖ്യാനം കൊടുത്തിട്ടുണ്ട്. ഏത് കർമ്മമാണോ ചെയ്തു തീർക്കുന്നത് അതതിൻ്റെ ആകത്തൊക്കെയാണ് ദൈവം എന്ന് പറയുന്നത്.
അപ്പൊ ദൈവം എന്ന് പറയുന്നത് ഒരു ഈശ്വരനെ അല്ല പറയുന്നത്, നാം തന്നെ ചെയ്തു വെക്കുന്ന വിധിയാണ് നമ്മൾ ഈ പറയുന്ന ദൈവം എന്ന് പറയുന്നത്. അപ്പൊ വിധി എന്ന് പറയുന്ന ദൈവമാണെങ്കിൽ നാം ചെയ്തു വെച്ച കർമ്മങ്ങൾ നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്നുള്ളതാണ് നാം നോക്കേണ്ടത്. കർമ്മത്തിന്റെ ആകത്തുകയാണ് ദൈവം എന്ന് പറയുന്നതെങ്കിൽ ആ കർമ്മത്തിന്റെ ഫലം എന്തായിരിക്കുമെന്ന് നമുക്ക് സ്വയം അറിയാൻ കഴിയും. കാര്യം താൻ ചെയ്തു വെച്ചതെല്ലാം തനിക്കറിയാം, മറ്റാർക്കും അറിയത്തില്ല. അപ്പൊ താൻ ചെയ്തു വെക്കുന്ന കർമ്മങ്ങളുടെ എന്തൊക്കെയാണോ കർമ്മങ്ങൾ, അതിന്റെ ആകത്തുകയായിട്ട് വരുന്നതിനെ വിധി അഥവാ ദൈവം എന്ന് പറയും. അപ്പൊ ദൈവം എന്ന് പറയുന്നത് കർമ്മം ചെയ്തു വെച്ച കർമ്മത്തിന്റെ ആകത്തുകയാണെങ്കിൽ ഈ ആകത്തുക ഒരുപക്ഷെ അനുകൂലമായോ പ്രതികൂലമായോ വരാൻ സാധ്യതയുണ്ട്. കാര്യം താൻ ചെയ്ത കർമ്മത്തിന്റെ ഗുണഗണങ്ങളാണ് നമ്മളിലേക്ക് കടന്നു വരുന്നതെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. താൻ തന്നെ ചെയ്തു വെച്ചതാണ്, അല്ലാതെ വേറെ ആരും ചെയ്തു വെച്ചതല്ല. അതാണ് 4-ാമത്തെ അധ്യായത്തിലെ 13-ാമത്തെ ശ്ലോകത്തിൽ വ്യക്തമായിട്ട് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ചാതുർവർണ്യം മയാ സൃഷ്ട ഗുണകർമ്മ വിഭാഗശ എന്ന് പറയുന്നു. അത് ധരിച്ചാൽ മാത്രമേ ഒരു വ്യക്തിക്ക് ഈശ്വരനെ പഴിക്കാതിരിക്കാൻ പറ്റത്തുള്ളൂ. അതായത് ഈ പറയുന്ന ബ്രഹ്മതത്വത്തെ പഴിക്കാതിരിക്കാൻ സാധ്യമാണ്. നമ്മളെപ്പോഴും ബ്രഹ്മതത്വത്തെ പഴിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് എനിക്കിങ്ങനെ വന്നു പോയല്ലോ, എൻ്റെ മക്കൾ ഇങ്ങനെ ആയിപ്പോയല്ലോ, അല്ലെങ്കിൽ എൻ്റെ കുടുംബം ഇങ്ങനെ ആയിപ്പോയല്ലോ, എനിക്ക് വീടില്ലാതായിപ്പോയല്ലോ, എനിക്ക് സമ്പത്തില്ലാതായിപ്പോയല്ലോ എന്നൊക്കെ നമ്മൾ ധരിച്ചു വെക്കുന്ന ഒരവസ്ഥയുണ്ട്. ഈ അവസ്ഥയിൽ നിന്നും നാം മാറണമെങ്കിൽ ഈ ചെയ്ത കർമ്മങ്ങളെല്ലാം താനാണ് ചെയ്തതെന്നുള്ളതും താനാണ് ഇതിന് ഉത്തരവാദി എന്നുള്ള അറിവ് നമുക്കുണ്ടാകും. അപ്പൊ താനാണ് ഇതിൻ്റെ എല്ലാം ഉത്തരവാദി എന്നുള്ള അറിവുണ്ടാകണമെങ്കിൽ ജ്ഞാനം വേണം. ജ്ഞാനമില്ലാതെ ഈ ഒരു തലത്തിലേക്ക് ഒരു വ്യക്തിക്കും കടന്നു കയറാൻ സാധ്യമല്ല എന്ന് വ്യക്തമായിട്ട് ധരിക്കുക. അതുകൊണ്ടാണ് പറയുന്നത് ചാതുർവർണ്യം മയാസൃഷ്ടം, നാല് വർണ്ണങ്ങളെ ഞാനാണ് ഉണ്ടാക്കിയെന്ന് പറയുന്നു, മയാസൃഷ്ടം. പിന്നെ ഇപ്പുറത്ത് പറയുന്നുണ്ട് ഗുണകർമ്മ വിഭാഗശ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഗുണങ്ങളുടെയും കർമ്മങ്ങളുടെയും അതനുസരിച്ചാണ് ഓരോ ശരീരം എടുത്തിട്ട് വരുന്നത്. ഇതിന് എനിക്കെന്താ പങ്കുള്ളത്? എനിക്കെന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തിന് എന്താ പങ്കുള്ളത്? ബ്രഹ്മത്തിന് പങ്കുള്ളത് ഇവിടെ കൊണ്ട് എത്തിക്കുക എന്നുള്ളത് മാത്രമേ, ഒരു മീഡിയേറ്റർ മാത്രമാണ് ബ്രഹ്മം. ചെയ്തു കൂട്ടുന്നതെല്ലാം ഞാൻ, ഇതിൻ്റെ എല്ലാം അങ്ങെടുത്തു എന്ന് പറയുന്നതിനകത്ത് പല കീർത്തനങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. എൻ്റെ കർമ്മങ്ങളെല്ലാം അങ്ങെടുത്തിട്ട് എന്നെ സ്വച്ഛതമായിട്ട് വിടണേന്നൊക്കെ, അല്ലെങ്കിൽ എന്നെ പൂർണ്ണമായ സാക്ഷാത്കാരത്തിലേക്ക് കൊണ്ട് എത്തിക്കണേന്നൊക്കെ പറയുന്ന കുറേ കവിതകൾ നമുക്ക്, കുറേ സ്തുതികൾ നമ്മൾ കേട്ടിട്ടുണ്ട്, കീർത്തനങ്ങൾ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ തെറ്റായ ധാരണയാണ്. ഒരു കാരണവശാലും ഒരു ദൈവവും നിങ്ങളുടെ കർമ്മങ്ങളെ എടുത്തു മാറ്റി നിങ്ങളെ ആ തലത്തിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയില്ല. കാരണം സ്വയം തീരുമാനിച്ച് സ്വയം ചെയ്തു തീർക്കേണ്ട കർമ്മങ്ങളെ എന്തിന് ദൈവം ചെയ്തു തീർക്കണം? ദൈവം ഇതിന് പങ്കില്ലല്ലോ.
നാ ആദത്തെ കസ്യചിത് പാപം നാച സുഹൃതം വിഭു അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവ എന്ന് പറയുന്നുണ്ട്. ആറാമത്തെ അധ്യായത്തിൽ പറയുന്ന കാര്യമാണ്. നാ ആദത്തെ ഞാൻ സ്വീകരിക്കുന്നില്ല, നിങ്ങളുടെ പാപവും പുണ്യവും ഞാൻ സ്വീകരിക്കുന്നില്ല എന്ന് പറയും. അപ്പോൾ പാപവും പുണ്യവും സ്വീകരിക്കാതിരിക്കുന്നിടത്തോളം കാലം ഞാൻ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നോ അജ്ഞാനേനാവൃതം, നിങ്ങളുടെ ഓരോരുത്തരുടെയും ശരീരവും മനസ്സും ബുദ്ധിയുമെല്ലാം അജ്ഞാനത്തിൽ കുരുങ്ങി കിടക്കുന്നത് കൊണ്ട്, ഭൗതികത്തിൽ കുരുങ്ങി കിടക്കുന്നത് കൊണ്ട് ഒരു കാരണവശാലും നിവർത്തി മാർഗത്തിലേക്ക് കടന്നു പോകാൻ സാധിക്കുന്നില്ല. പ്രവൃത്തിയും നിവർത്തിയും അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഓരോ വ്യക്തിയും അവനവന്റെ പ്രവൃത്തി കൊണ്ടാണ് അവനവൻ ഈ കർമ്മതലത്തിലേക്ക് വരുന്നത്. ഇതിന് നിവർത്തിക്ക് മാർഗങ്ങളുണ്ട്. നിവർത്തിക്ക് മാർഗങ്ങൾ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഭഗവത്ഗീത ഭാഗവതത്തിൽ നവതാഭക്തി പറയുന്നുണ്ട്. ഈ നവതാഭക്തിയിൽ ആദ്യം പറയാൻ ശ്രവണം, കേൾക്കാൻ പറഞ്ഞു. അതിനാണ് ഈ ഓഡിയോ, മിക്കവാറും ഓഡിയോയും വീഡിയോ ഒക്കെ ഇടുന്നത് കേൾക്കാൻ വേണ്ടിയിട്ടാണ്, കാണാനല്ല. കേട്ട് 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 മനസ്സിനെ സ്വച്ഛന്തമായ തലത്തിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. അറിവില്ലാതെ ഒരു വ്യക്തിക്കും സ്വച്ഛന്തമായ തലത്തിലേക്ക് കൊണ്ടുപോകാൻ സാധ്യമല്ല എന്ന് വ്യക്തമായിട്ട് നാം മനസ്സിലാക്കണം. ഒരു ഈശ്വരനും വന്ന് തലയിൽ കൈവച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തിക്കും സാക്ഷാത്കാര പദവിയിലേക്ക് ഉയരാൻ സാധ്യമല്ല. അങ്ങനെയായിരുന്നെങ്കിൽ ഈ യോഗികളൊക്കെ കാട്ടി പോകേണ്ട ഇരിക്കേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു. അവര് ഏകാന്തതയിൽ പോയിരുന്ന് മെഡിറ്റേഷൻ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. അവർ വീട്ടിലിരുന്നാൽ മാത്രം മതിയായിരുന്നു. ഏതെങ്കിലും ഒരു യോഗി വന്ന് തലയിൽ കൈവച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ അനുഗ്രഹീതനായി അവൻ ആ തലത്തിലേക്ക്. പലയിടത്തും അങ്ങനെ ധരിച്ചു വെച്ചിട്ടുണ്ട്. തെറ്റായ ധാരണകൾ എല്ലാ മതങ്ങളിലും ഉണ്ട്. നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ മാനവരാശി എന്ന് പറയുന്ന തെറ്റായ വഴിയിലൂടെ മാത്രമേ ഫോളോ ചെയ്യുന്നുള്ളൂ. ആരാണോ തെറ്റായി എന്ത് പറഞ്ഞു കൊടുക്കുന്നത് അതിന് പുറകെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. പലയിടത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്. ഞാൻ ഒന്നിനും ഒരു ഉദാഹരണമായിട്ടൊന്നും പറയുന്നില്ല. എല്ലാ മതങ്ങളിലും ഉണ്ട്. ഓരോ മതങ്ങളിലും ആ മതങ്ങളുടെ പരിവർത്തനത്തിന് അല്ലെങ്കിൽ മതങ്ങളുടെ കൺവേർഷന് വേണ്ടിയിട്ട് ചെയ്തു വെക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ തെറ്റാണെന്ന് സ്വയം മനസ്സിലാക്കിക്കൊണ്ട് താൻ തന്നെയാണ് ഇതെല്ലാം ചെയ്തിട്ട് നാം എത്തിച്ചേരേണ്ട തലത്തിലേക്ക് എത്തിച്ചേരാൻ സാധ്യതയുള്ളൂ എന്ന് വ്യക്തമായിട്ട് നമുക്കൊരു ധാരണയുണ്ടാവും. ആ ധാരണയില്ലാതെ പോകുമ്പോഴാണ് നമുക്ക് പറ്റുന്ന ഈ അടിപ്പെടൽ, അതായത് മനസ്സടിപ്പെട്ട് പോവുക. അതുപോലെ സ്വയം നാം തന്നെ തീരുമാനിക്കുന്ന കാര്യങ്ങൾ നാം തന്നെ ചെയ്യണോ അല്ലെങ്കിൽ ഇത് ഭഗവാൻ ചെയ്തു തരുമോ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരവസ്ഥ വരും. ഈ അവസ്ഥയിൽ നിന്ന് മാറണമെങ്കിൽ അജ്ഞാനമാകുന്ന നമ്മുടെ കർമ്മങ്ങളെ ആ ജ്ഞാനമാകുന്ന അഗ്നിയിൽ എരിക്കാതെ മുന്നോട്ട് പോകാൻ സാധ്യമാവില്ല. അതുകൊണ്ടാണ് ദൈവം എന്ന് പറയുന്നത് ഇതിൻ്റെ എല്ലാം ഒരു ആകത്തുകയാണ്. അതായത് വിധിയുടെ ഒരു ആകത്തുകയാണ്. അതിനെ മാറ്റിമറിക്കാൻ മനുഷ്യന് മാത്രമേ സാധിക്കൂ എന്ന് വ്യക്തമായ ധാരണയുണ്ടാവണം. എന്ത് എപ്പോൾ സംഭവിക്കുന്നു അതെല്ലാം തന്നെ നിയോഗം.
സംഭവിച്ചേ മതിയാവും. ഏതിനും ഒരു സമയമുണ്ട്. ആ സമയത്തിനനുസരിച്ച് ചുറ്റുപാടുകൾക്കനുസരിച്ച് മുന്നോട്ട് പോവുകയും അതിന് മാറ്റം ഉണ്ടാവുകയും ചെയ്യുന്നത് പ്രപഞ്ചത്തിന്റെ കഴിവാണ്. അതുകൊണ്ടാണ് പ്രപഞ്ചത്തിന് മാറ്റമുള്ളതാണ് പ്രകൃതി എന്ന് പറയുന്നത്, പ്രകൃതി എന്ന് പറയുന്നത്. കൊണ്ട് തരികയും ചെയ്യും, അതുപോലെ എടുത്ത് കളയുകയും ചെയ്യും. അത് എപ്പോഴാണോ കൊണ്ടുവരുന്നത് നിങ്ങളറിയില്ല. നമ്മൾ അതിലെന്ത് ചെയ്യും? അടിപ്പെട്ട് പോകുന്ന അവസ്ഥ. നാം ചിന്തിക്കുന്നതെല്ലാം നമ്മളാണിതെല്ലാം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഉത്തരവാദി മറ്റൊരാളാണ് എന്ന് ചിന്തിക്കുന്നതിനകത്തിൽ യാതൊരു അർത്ഥവുമില്ലെന്നുള്ളത് വ്യക്തമായൊരു അറിവ് നേടിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. എന്തെപ്പോൾ വരുന്നു, എന്തെപ്പോൾ പോകുന്നു എന്നൊന്നും നമുക്ക് പറയാൻ സാധ്യമാവില്ല. അപ്പം അഞ്ചാമത്തെ ഹേതുവാണ് ദൈവം എന്ന് പറയുന്നത്. അപ്പൊ അഞ്ചെണ്ണം പറഞ്ഞു: അധിഷ്ഠാനം, കർത്താവ്, കരണം, അതുപോലെ തന്നെ ചേഷ്ടകൾ, പിന്നെ ദൈവം. ഈ അഞ്ചാമത്തെ അഞ്ച് കാര്യം വ്യക്തമായിട്ട് ധരിച്ചാൽ മാത്രമേ, ആ ഹേതുവിനെ ധരിച്ചാൽ മാത്രമേ കർമ്മത്തിന്റെ പിന്നാമ്പുറം അറിയാൻ സാധിക്കത്തുള്ളൂ, എങ്ങനെ ഇത് സംഭവിച്ചു എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഈ ദൈവം എന്ന് പറയുന്ന വിധിയെ മാറ്റിമറിക്കാൻ സാധിക്കുമോ എന്നൊരു ചോദ്യമുണ്ട്. ഇതല്ല എന്റെ വിധിയാ, ഇതല്ല എന്റെ വിധിയാ എന്ന് പലരും ചിന്തിക്കുന്ന അവസ്ഥയുണ്ട്. അതിൽ നിന്നും മനുഷ്യൻ മാറണം. കാരണം എന്ന് പറഞ്ഞാൽ വിധിയെ പോലും മാറ്റിമറിക്കാൻ സാധിക്കുമെന്ന് ഭഗവത്ഗീതയുടെ ഈ ശ്ലോകത്തിന്റെ 14-ാമത്തെ ശ്ലോകത്തിന്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. എങ്ങനെ? ബ്രഹ്മതലത്തിലേക്ക് ഏതൊരു വ്യക്തിയാണോ കടന്നു പോകുന്നത് ആ വ്യക്തിക്ക് തന്റെ വിധിയെ പോലും മാറ്റിമറിക്കാൻ സാധിക്കുമെന്ന് ഈ ഭഗവത്ഗീത 14-ാമത്തെ ശ്ലോകം പറയുന്നുണ്ട്. 18-ാമത്തെ അധ്യായത്തിൽ 14-ാമത്തെ ശ്ലോകം. എങ്ങനെയാണ് അത് സാധിക്കുക? ബ്രഹ്മതലത്തിലേക്ക് കടന്നു പോകുക എന്ന് പറഞ്ഞാൽ ഏകത്വ മനോഭാവത്തോടെ, ഏകദൈവ മനോഭാവത്തോടെ പോയി കഴിഞ്ഞാൽ ബ്രഹ്മത്തിനെ സാധ്യമാക്കി അല്ലെങ്കിൽ ബ്രഹ്മതലത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കൂ എന്ന് 100% വിലയിരുത്തൽ നടത്തുക. അതായത് എൻ്റെ ഒരു വീഡിയോ ഉണ്ട്, ഏകദൈവം സത്യമോ മിഥ്യയോ എന്നുള്ളത്. അത് കേൾക്കുക. സത്യം അത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം മിഥ്യയാ. കണ്ടു പോകുന്ന തലമാണ് മറ്റുള്ള എല്ലാം, ബഹുദൈവങ്ങളായാലും ശരി, മറ്റെല്ലാം തന്നെ കണ്ടു മറന്നു പോകുന്ന സംഭവങ്ങളാണ്. ഇതിലേക്ക് കടക്കാതെ ഒരു കാരണവശാലും ഒരു വ്യക്തിക്ക് എത്തിച്ചേരേണ്ട തലത്തിൽ എത്തിച്ചേരാൻ സാധ്യമല്ല എന്ന് വ്യക്തമായ ഒരു ധാരണയുണ്ടാവണം. അപ്പൊ ഈ അഞ്ചു കൂട്ടം കാര്യങ്ങൾ ഇതിന്റെ ഹേതുക്കളാണ്. കർമ്മം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞു, കർത്താവ്, അതായത് ഞാൻ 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 എന്ന് ബ്രഹ്മത്തിൽ സ്പന്ദിച്ചു വരുന്ന തത്വമാണ് കർത്താവ് എന്ന് പറയുന്നത്. അപ്പൊ കർത്താവില്ലാതെ കർമ്മത്തെ ഒരു കാരണവശാലും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല. കർത്താവാണിത് അനുഭവിച്ചു തീർക്കേണ്ടത്. അപ്പൊ അനുഭവിച്ചു തീർക്കുന്നത് ആരാണ്? സ്വയം ഞാൻ തന്നെ ഉണ്ടാക്കുന്നു, ഞാൻ തന്നെ അനുഭവിച്ചു തീർക്കുന്നു. അപ്പൊ എന്ത് ചെയ്യുന്നു? കർത്തൃത്വ ഭോക്തൃത്വ മനോഭാവം, ഞാൻ ചെയ്യുന്നു, ഞാൻ അനുഭവിക്കുന്നു എന്നുള്ള തലത്തിൽ വരുമ്പോഴാണ് ഇതിനെല്ലാത്തിനും പ്രശ്നങ്ങളുണ്ടാകും. എന്നാൽ ഞാനൊന്നും ചെയ്യുന്നില്ല, ഞാനൊന്നും അനുഭവിക്കുന്നില്ല എന്ന തലത്തിലേക്ക് നമ്മുടെ മനസ്സും ഇന്ദ്രിയവും അന്തഃകരണവും പോയി കഴിയുമ്പോൾ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഇതൊന്നും ഞാനല്ല ചെയ്യുന്നതെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഇത് ഞാനല്ല ചെയ്യുന്നതെന്ന് പറയുന്ന ഉദാഹരണം എന്താ? പ്രധാന ഉദാഹരണം, എനിക്ക് ചെയ്യാനുള്ള കഴിവില്ല. എന്നിലേക്ക് വന്നു ചേരുന്ന സംഭവങ്ങളാണിതൊക്കെ. അപ്പൊ എന്നിലേക്ക് വന്നു ചേരുന്ന സംഭവങ്ങളെന്ന് പറയുന്നത് ഞാൻ അറിയാതെ എന്നിൽ വന്നു പോകുന്നത് കൊണ്ട് ഞാനിതൊന്നും അറിയുന്നില്ല. അപ്പൊ ഞാൻ അറിയാതെ വന്നു പോകുന്നത് കൊണ്ട് അറിയാൻ പറഞ്ഞു, ആ ഒരു തലത്തിലേക്ക് എത്തിച്ചേരാൻ പറഞ്ഞു. ഇതാണ് നാം ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. അപ്പം 5 ഹേതുക്കൾ എന്ന് പറയുന്ന ആ 5 ഹേതുക്കളെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് ഈ തലത്തെ കർമ്മത്തെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയുണ്ടാവും. ഈ ധാരണയിൽ കൂടി പോയി കഴിഞ്ഞാൽ വിധിയെ പോലും മാറ്റിമറിക്കാം എന്ന് സ്വയം നാം തീരുമാനിക്കുക. നമുക്ക് മനുഷ്യന് മാത്രമേ പറ്റൂ, വേറെ ഒരു ജീവജന്തുക്കൾക്കും സാധ്യമല്ല. മനുഷ്യന് ഇതെല്ലാം സാധ്യമാകും. ആ തലത്തിലേക്ക് നാം എത്തിച്ചേരണം. അതാണ് ഇവിടുത്തെ ഈ ശ്ലോകത്തിന്റെ വിശദീകരണവും അതുപോലെ തന്നെ വ്യാഖ്യാനവും. നമസ്കാരം. അടുത്ത ഒരു സബ്ജക്റ്റുമായിട്ട്, വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. നമസ്കാരം.